കഥ എഴുതി അവതരിപ്പിക്കുന്നത് ജിസ്സി എൻ ജോർജ് കീഴ്പള്ളി. പള്ളി പെരുന്നാൾ. കാതടപ്പിക്കുന്ന ശബ്ദം കേട്ടാണ് ഞെട്ടിയുണർന്നത്. അടുത്ത് കിടന്നിരുന്ന മോനെയും ചേട്ടനെയും നോക്കി. ആരും അടുത്തില്ലല്ലോ. ചുറ്റും ഇരുട്ട് മാത്രം. കറന്റ് പോയോ? വെടിക്കെട്ടിൻ്റെ ശബ്ദം, പൂത്തിരിയുടെ ചിതറുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്. എഴുന്നേറ്റ് കതകു തുറന്ന് പുറത്തിറങ്ങി. ഇതെവിടെയാ? ഞാൻ എവിടെയായിരുന്നു? തിരക്കുള്ള പള്ളിമുറ്റം. തിരുനാൾ പ്രദക്ഷിണം തിരികെ പള്ളിയിലെത്തിയെന്നു തോന്നുന്നു. അലങ്കരിച്ച സ്റ്റേജ്. ഓഡിയൻസിന് ഇരിക്കാനുള്ള കസേരകൾ ഓഡിറ്റോറിയത്തിൽ റെഡിയായിരിക്കുന്നു. ആ, എൻ്റെ കുഞ്ഞുമോളുമല്ലേ അവിടെ ഇരുന്ന് ഐസ്ക്രീം തിന്നുന്നത്? ഞാൻ മെല്ലെ അവളുടെ അടുത്തേക്ക് ചെന്നു. വല്യമ്മച്ചിയുടെ കൂടെ ഇരിക്കുന്ന അവൾ എന്നെ കാണുന്നില്ല. കുറച്ചപ്പുറം മോനുവും കുഞ്ഞുകുട്ടനും അപ്പൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. ഞാൻ പ്രദക്ഷിണത്തിന് കുടയെടുക്കാൻ പോയതുകൊണ്ട് എല്ലാവരും പല വഴിക്കായി പോയി. ഉയർന്നു പൊങ്ങിയ വാണത്തിൻ്റെ ശബ്ദം. മേലെ വർണ്ണനക്ഷത്രങ്ങൾ ചിതറി വീഴുന്നു. പ്രാവുകളും മുത്തുക്കുടകളും ഹാർട്ടിൻ്റെ ആകൃതിയിലുമൊക്കെയുള്ള വർണ്ണങ്ങൾ താഴേക്ക് വരുന്നു. എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ചേച്ചിയുടെ തലയിൽ ഒരു തീപ്പൊരി. ഞാനത് തട്ടിത്തെറിപ്പിച്ചു. എന്തോ പുള്ളിക്കാരി അത് അറിഞ്ഞതുപോലുമില്ല. ചോളാപ്പൊരി ഇരുപത് രൂപ പാക്കറ്റുമായി അയാൾ എൻ്റെ അടുത്തെത്തി. നൂറ് രൂപ നീട്ടി അഞ്ച് പാക്കറ്റിനായി ഞാൻ കാത്തുനിന്നു. അയാൾ എന്നെ ഗൗനിക്കാതെ അപ്പുറം നിൽക്കുന്ന ഒരു മോൾക്ക് പാക്കറ്റുകൾ നൽകി. എനിക്കെന്തോ അതിശയം തോന്നി. അയാൾക്ക് ചെവി കേൾക്കില്ലേ? വെടിക്കെട്ടിൻ്റെയും ബാൻഡുമേളത്തിൻ്റെയും ശബ്ദത്തിനിടയിൽ എൻ്റെ ശബ്ദം കേൾക്കുന്നില്ലായിരിക്കും. പള്ളിയുടെ ഒരു വശത്ത് ചെണ്ടമേളം തകർക്കുന്നു. എൻ്റെ നിയന്ത്രണം വിട്ടു. പരിസരം മറന്ന് ഞാൻ താളം കൊട്ടി. എപ്പോഴും എന്നെ മക്കൾ നിയന്ത്രിക്കാറുണ്ട്. ഇന്ന് ആരും ഒന്നും പറയുന്നില്ല. എല്ലാവരും ട്രെൻഡിനൊപ്പം ആയി എന്ന് തോന്നുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റുകൾ. ഡി ജെക്കൊപ്പം ഇടവക ജനം മുഴുവൻ തുള്ളുമ്പോൾ പള്ളിയിൽ അലങ്കരിച്ചിരുന്ന ലൈറ്റുകളും ഒപ്പം നൃത്തം വയ്ക്കുന്നു. മനോഹരമായ കാഴ്ച തന്നെ. രൂപക്കൂടുകളിലിരുന്ന് വിശുദ്ധർ പോലും മതി മറന്ന് ആസ്വദിക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നുന്നു. അൾത്താരയിലേക്ക് എത്തി നോക്കിയപ്പോൾ കണ്ണിനെന്തോ മങ്ങൽ പോലെ. ഫ്രഷ് പൂക്കളാൽ അലങ്കരിച്ച അൾത്താര, എങ്ങും പ്രകാശം. എന്തോ പള്ളിക്കുള്ളിലേക്ക് കയറാൻ തോന്നിയില്ല. എല്ലാവരും സൺഡേ സ്കൂളിൻ്റെയും ഭക്തസംഘടനകളുടെയും വാർഷികം ആഘോഷിക്കുകയാണ്. എല്ലാവരും ആഘോഷത്തിൽ മുഴുകിയിരിക്കുകയാണ്. നല്ല പരിപാടികളാണല്ലോ ഈ വർഷം. ഇപ്പോഴത്തെ വികാരിയച്ഛനും നല്ല സ്മാർട്ടാണെന്ന് പറയുന്നത് കേട്ടു. വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും പ്രിയങ്കരൻ. അദ്ദേഹം ആദ്യമായി ചെയ്തത് ഞങ്ങളുടെ വീട് മനോഹരമാക്കി തരികയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പറുദീസയിലാണ് ജീവിക്കുന്നത്. വീശിയടിക്കുന്ന കാറ്റിൽ നെയ്ച്ചോറിൻ്റെയും ചിക്കൻ കറിയുടെയും മണം. ഇതാണ് ആകെ ഒരു സങ്കടം. ചന്ദനത്തിരിയുടെ പുകയും മണവും എല്ലാത്തരം പൂക്കളും കൂടി ചേരുമ്പോഴുള്ള ഒരു ചെകിടടിപ്പിക്കുന്ന മണം, പിന്നെ ഉരുകി വീഴുന്ന മെഴുകിൻ്റെ ചുട്ടുപൊള്ളിക്കൽ. നമ്മൾക്കിത് മാത്രമല്ലേ ഉള്ളൂ. പാരീഷ് ഹാളിൽ മിക്ക ദിവസങ്ങളിലും ഫംഗ്ഷനുകൾ ഉണ്ടാവും. എന്തു ഗുണം, നോക്കി വെള്ളമിറക്കാനല്ലേ പറ്റൂ.
ചോറിന് പത്ത് കൂട്ടം കറിയൊക്കെ കാണും. ഈ കാര്യത്തിൽ ഹിന്ദു സഹോദരങ്ങളാണ് പുണ്യം ചെയ്തവർ. അവർക്ക് വർഷത്തിൽ രണ്ട് തവണ ആണ്ടിനും കറുത്തവാവിനും വയറ് നിറച്ചും ഭക്ഷണം ലഭിക്കും. പിന്നെ കുടുംബത്തിൽ എന്ത് വിശേഷം നടന്നാലും ഒരില അവർക്കായി ഇടും. ഇതിനും കൂടെ ഒരു മാറ്റം വരുത്തണം. ഞങ്ങൾക്കുള്ളത് തന്നിട്ട് ബാക്കിയുള്ളവർക്ക് വിളമ്പിയാൽ മതിയെന്ന്. ചിരി വരുന്നു. നടക്കുന്ന കാര്യം വല്ലതും പറയ്. ഓ, പരിപാടിയെല്ലാം കഴിഞ്ഞോ? കസേരയൊക്കെ കമ്മിറ്റിക്കാർ പെറുക്കി അടുക്കുകയാണല്ലോ. ഓ my God, എന്നെ കണ്ട് യാത്ര പറയാൻ അവർ ഇപ്പോൾ വരും. വേഗം പോയി ഒന്നും അറിയാത്തതുപോലെ കിടക്കാം. വീണ്ടും ഇരുട്ടറയ്ക്കുള്ളിൽ ശ്വാസം നിലച്ച് കിടക്കുമ്പോൾ കേൾക്കാം, ഞങ്ങൾ പോകുവാണേ, നാളെ വരാം. ഒത്തിരി മുല്ലപ്പൂ വിരിഞ്ഞിട്ടുണ്ട്, വലിയ മാല കോർത്ത് കൊണ്ടുവരാം. ഇന്നലെ വിരിഞ്ഞ പൂവെല്ലാം ആരോ പറിച്ചുകൊണ്ടുപോയി, മോൾ സങ്കടത്തോടെ പറഞ്ഞു. അവൾക്കറിയില്ലല്ലോ ആ പൂവാണ് ഞാൻ മാല കെട്ടി എൻ്റെ മുടിയിൽ ചൂടിയിരിക്കുന്നതെന്ന്. പോട്ടെ ഉമ്മ. അകന്നുപോകുന്ന കാലടികൾ, തിരിഞ്ഞു നോക്കുന്ന ഈറനണിഞ്ഞ കണ്ണുകൾ. എങ്കിലും ഒരു പള്ളിപ്പെരുന്നാൾ കൂടി ഒരുമിച്ച് കൂടിയതിൻ്റെ സന്തോഷമായിരുന്നു എനിക്ക്.